പറഞ്ഞിട്ടും ആത്മാവിനൊരു നീറ്റലുണ്ടാവുന്നില്ലെങ്കിൽ നമ്മുടെ മനസാക്ഷി മാപിനിക്കെന്തോ തകരാറുണ്ടെന്നാണ് അർത്ഥം. ആ വികസന വായ്ത്താരികളിൽ പറഞ്ഞു കേട്ട സപ്രപഞ്ചക്കട്ടിലിൽ കിടക്കുന്നവരല്ല, വ്യാജമായി പറയപ്പെടുന്ന അടിസ്ഥാനവർഗ ക്ഷേമരാഷ്ട്രീയത്തിന്റെ പാൽപ്പായസ മധുരം നുകർന്നവരുമല്ല. ആ കൈപ്പൻ യാഥാർത്ഥ്യങ്ങളോട് നേർക്കുനേർ നിൽക്കുന്നവരാണ്, അധ്വാനിക്കുന്നവരാണ്, കൂലിപ്പണിക്കാരാണ്. കൗമാരക്കാരികളായ രണ്ട് പെൺകുട്ടികളെ പഠിപ്പിക്കാൻ അവരുടെ വളർന്നു വരുന്ന ആവശ്യങ്ങൾക്ക്, വീട്ടിലെ പ്രാരാബ്ധങ്ങൾക്ക് മുന്നിൽ ഭിക്ഷാപാത്രമെടുത്ത് തെരുവിൽ കൈനീട്ടാൻ ഇറങ്ങിയവരല്ല ബിന്ദുവും ഭർത്താവും. അടുക്കളകളിൽ പാത്രങ്ങൾ കഴുകിയും മുറ്റമടിച്ചും തുണിയലക്കിയും രാവന്തിയോളം പണിയെടുത്ത് രക്തം വിയർപ്പാക്കുന്ന അടിസ്ഥാന വർഗമാണ്. അധ്വാനിക്കുന്ന മനുഷ്യരോട് ഏമാന്മാരുടെ എംബോക്കിത്തരം കണ്ടൊരു ധാർമ്മിക രോഷം ഉണ്ടാവുന്നില്ലെങ്കിൽ നമ്മളൊക്കെ ചോരയും നീരുമുള്ള മനുഷ്യരാണോ? ഏതോ വലിയ വീട്ടിലെ കാശുകാരി ചേച്ചിയുടെ മാലമോഷ്ട പരാതിയിലാണ്, ഇല്ലാ കഥയിലാണ്. വീട്ടുകാരെ രണ്ട് പെൺമക്കളെ പോലും അറിയിക്കാതെ മിസ്റ്റീരിയസ് കസ്റ്റഡി, രാത്രി മുഴുവൻ സാറന്മാരുടെ മര്യാദകെട്ട വർത്താനങ്ങൾ, വസ്ത്രമില്ലാത്ത പരിശോധന, ചെയ്യാത്ത കുറ്റത്തിന് എന്നെ മാലക്കള്ളി എന്ന് വിളിച്ചു സാറേ എന്ന് എത്രയാവർത്തി പറയുമ്പോഴും ആ സാധു സ്ത്രീയുടെ കണ്ണിൽ നിന്നും ധാരയിട്ട് വീഴുന്നത് തീക്കണ്ണീരാണ്. ഒന്നുമില്ലാതെ, പഴങ്കഞ്ഞി പോലുമില്ലാതെ പട്ടിണി കിടന്ന് വയറൊട്ടിയങ്ങ് ചത്തുപോയെന്ന് വന്നാലും മോട്ടിക്കണം എന്ന ചിന്ത പോലും വരാത്ത മനുഷ്യരെ കള്ളി എന്ന് അധിക്ഷേപിക്കാൻ ആരാണോ പിണറായി പോലീസ് ലൈസൻസ് തന്നേ? ആ പോലീസുകാർ കേൾക്കുന്നുണ്ടെങ്കിൽ നെഞ്ചത്ത് കൈവച്ച് ആലോചിക്ക്. അതൊരു ഹൈ പ്രൊഫൈൽ തമ്പുരാട്ടിയാണെങ്കിൽ, ഏതെങ്കിലും പാർട്ടികളുമായി മുള്ളിത്തെറിച്ച ബന്ധമുള്ളവരാണെങ്കിൽ, നിങ്ങളുടെയൊക്കെ വീട്ടിലെ സ്ത്രീകളാണെങ്കിൽ രാത്രി തൊണ്ട പറ്റി വെള്ളം ചോദിച്ച കക്കൂസി പോയി കുടിക്കടി എന്ന് വൃത്തികേട് പറയുവോ? ഇല്ലെന്നാണ് മൂന്നരത്തരം സാക്ഷ്യം. അത് ചീളുകേസല്ല, കേരളം ഞെട്ടിയൊരു കൊലക്കേസാണ്. ആ ഭാസ്കരക്കാരൻ അവരെ കൊന്നുതള്ളി ഒരുത്തി കിട്ടിയ ആനുകൂല്യങ്ങൾ, പരോളുകൾ, കൂടെ നിന്നൊരു മന്ത്രിസഭ സ്വാധീനത്തിൽ കിട്ടിയ ശിക്ഷാ ഇളവൊക്കെ കണ്ടതാണ് കേരളം. മാനദണ്ഡം തൊലിവെളുപ്പെന്ന ആരോപണം ശരിയാണെങ്കിലും അല്ലെങ്കിലും ആ പാട്ടുകാരൻ റാപ്പർ പറഞ്ഞതാണ് ഇരട്ട നീതി. അല്ലാതെ ആർ എസ് എസ് ഗുരു പറയും മട്ടിൽ വേടനല്ല സാറേ ജാതി ഭീകരവാദി. പ്രിയപ്പെട്ട ബിന്ദു ചേച്ചി, ഈ ദിവസങ്ങൾ അത്രയും ആ കൂരയ്ക്ക് താഴെ കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു കരഞ്ഞ് കണ്ണീർ പറ്റിയതല്ലേ? നിർത്തണം ആ കരച്ചിൽ, ഇറങ്ങി നിൽക്കണം. കേട്ട ഓരോ തെറിക്കും അധിക്ഷേപങ്ങൾക്ക് അസഭ്യങ്ങൾക്ക് എണ്ണി എണ്ണി പകരം ചോദിക്കണം, പക വീട്ടണം. ആ വെറിയൻ തെമ്മാടിക്കൂട്ടത്തെ പേടിച്ചടിപ്പെട്ടില്ലാതാവാനാണെങ്കിൽ ഇതിലും കൊടികെട്ടിയ തമ്പ്രാക്കന്മാരെ വിറപ്പിച്ച് വില്ലവണ്ടിയെടുത്ത് എന്തിനായിരുന്നു തലപ്പാവണിഞ്ഞ മനുഷ്യന്റെ നവോത്ഥാന യാത്ര, അയ്യങ്കാളി യാത്ര? പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടർ പ്രൈമിലേക്ക് സ്വാഗതം. പരാതിക്കാരി ആർ ബിന്ദുവിനെ പ്രതീക്ഷിക്കുന്നു. ശ്രീമതി ധന്യാരാമൻ, ശ്രീ റെജി ലൂക്കോസ്, ശ്രീ ജോർജ് ജോസഫ് എന്നിവർ ചർച്ചയിലാദ്യം ഞാൻ ശ്രീ ജോർജ് ജോസഫിലേക്ക് പോകുന്നു. ശ്രീ ജോർജ് ജോസഫ്, അടിമുടി മര്യാദകളുടെ ഒരു പരമ്പരയാണ്. ഏറ്റവും ഒടുവിൽ മാല വീട്ടിൽ നിന്ന് കിട്ടി, പരാതിയില്ല എന്ന് പറയുമ്പോൾ ഈ എസ് ഐ സാറ് ഈ ബിന്ദുവിനോട് പറയുന്നത് എന്താണ്? ഈ പറയുന്ന കവടിയാർ മേഖലയിൽ കണ്ടുപോകരുത്, വിട്ടുപോക്കണമെന്നുള്ളതാണ്. എന്ത് എങ്ങനെയാണ് ശ്രീ ജോർജ് ജോസഫ് ഇവർക്ക് ഇത്രത്തോളം ഒരു പാവം സ്ത്രീയോട് ഇത്രയധികം വൃത്തികേട് പറയാൻ, മര്യാദകേട് പറയാൻ, ധാർഷ്ട്യം കാണിക്കാനുള്ള ധൈര്യം എവിടെ നിന്നാണ് ശ്രീ ജോർജ് ജോസഫ്?
ഇല്ല, എനിക്കും അതാണ് മനസ്സിലാകാത്തത്. കാരണം പോലീസിന് ഇങ്ങനെ ഒരു പ്രവൃത്തി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ആരും ചെയ്യാനും സാധ്യത വളരെ കുറവാണ്. പിന്നെ എങ്ങനെ ഇതുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ആ നമ്മൾ എസ് സി എസ് ടി ആക്ടിനകത്ത് വരുന്ന ഒരു സ്ത്രീയാണത്. അവരോട് മോഷണക്കാരിയാണെന്ന് അവർക്ക് തോന്നിയാലും ശരി, കുറച്ചുകൂടെ മാനമായിട്ട് പെരുമാറാനും സംസാരിക്കാനും അവർക്ക് വലിയൊരു മാന്യന പോലീസ് സ്റ്റേഷനിൽ വരുന്ന അതേ റെസ്പെക്റ്റ് കൊടുക്കണം. പക്ഷേ ഇവിടെ എസ് ഐക്ക് തെറ്റിപ്പോയി. അത് ആ കേസ് റിപ്പോർട്ട് ചെയ്തപ്പം അത് മോഷണം തന്നെയാണെന്നങ്ങ് തീരുമാനിച്ച് നടപടി തുടങ്ങി. ഇവരുടെ കയ്യിലുണ്ട് എന്ന് വിചാരിച്ചു.
അതെങ്ങനെ സാറേ വിചാരിക്കുക?
ആ പാവം പിടിച്ച സ്ത്രീ നിഷേധിച്ചു. അത്
അല്ല, അങ്ങനെ എങ്ങനെയാണെന്ന് വിചാരിക്കാൻ പറ്റുക?
അതങ്ങനെ അങ്ങ് വിചാരിച്ചു പോയെന്നാ ഞാൻ പറഞ്ഞു.
ഒരാൾ പറഞ്ഞാണ് മാല മോശം, ഇന്നയാളെ പരാതിയുണ്ട് എന്ന് പറയുന്നു.
അല്ലാതെ ഇങ്ങനെ
ഈ ചേച്ചി എന്താണ് മൂന്ന് അവിടെ ജോലി കഴിഞ്ഞ് പാവം ഒരു ഒരു എന്താണ് അധ്വാനം ജീവിക്കുന്ന പാവം സ്ത്രീയാണ്. ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകാൻ വേണ്ടി റോഡരികിൽ നിൽക്കുന്നു, പോലീസുകാർ വിളിക്കുന്നു. അപ്പോൾ പോലീസുകാർ വിളിക്കും പറയുകയാണ്, സാറേ എൻ്റെ കയ്യിൽ ഓട്ടോയ്ക്ക് കൊടുക്കാൻ കൂലിയില്ല എന്ന് പറയുന്നു. കയറി വാ, ഓട്ടോയ്ക്ക് ഞങ്ങൾ കൊടുക്കാൻ കൂലി എന്ന് പറഞ്ഞ് അപ്പ കയറിപ്പോയതാണ്. അപ്പ കയറിപ്പോയത് മുതൽ മാലയെടുത്ത് ഇവരാണ് എന്ന മട്ടിൽ മാലക്കള്ളി എന്ന് വിളിക്കുകയാണ്, അധിക്ഷേപങ്ങൾ പറയുകയാണ്, ദാഹിച്ച് വെള്ളം ചെയ്ത് കക്കൂസിപ്പ കുടിക്കുന്നു പറയുകയാണ്. സാറേ എന്തൊരു വൃത്തികേടാണിത്, എന്തൊരു വൃത്തികേടാണ്.
ഇതെന്ത് ഇത് അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്ന്. ഇത് ഇപ്പോഴും ആ ജാതി ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും സംസാരിക്കുമോ? അത് തന്നെയല്ലേ ആ സ്ത്രീ കൂലിപ്പണി ചെയ്ത് ഓരോ വീട്ടിലും പോയി ജോലി ചെയ്ത് ആ രണ്ട് പെൺകുട്ടികളെ വളർത്തുന്ന സ്ത്രീയാണ്. അവർ പനയമുട്ടത്താണ് താമസിക്കുന്നത്. ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ സമയത്ത് അന്ധമായിട്ട് ആ അതൊരു മോഷണമാണെന്നങ്ങ് വിശ്വസിച്ച് ചെയ്യണവർ. അപ്പോൾ അതിൻ്റെ തീർച്ചയായിട്ടും അതിൻ്റെ വാദിയെ കൂടുതൽ കൂടുതൽ ചോദിക്കണ്ടേ? അവർ പിന്നീട് വന്നപ്പം പറഞ്ഞില്ല വീട്ടിൽ തന്നെ ഉണ്ടെന്ന്. പോലീസ് അവിടെ കൊണ്ട് അവസാനിപ്പിക്കണ്ടേ? ആ കുട്ടിയെ എന്തിനാണ് രാത്രി മുഴുവൻ വെച്ചത്? ഒരു അറസ്റ്റിലോട്ട് വന്നില്ലല്ലോ, ഒരു സസ്പെക്റ്റ് അല്ലേ ആയുള്ളൂ. അപ്പം നാല് നാലരയ്ക്ക് പോലീസ് സ്റ്റേഷൻ വന്നിട്ട് രാത്രി മൂന്നര വരെ അവിടെ ഇരിക്കുകയാണ്. അവർ ദേഹപരിശോധന നടത്തിക്കോ, ദേഹപരിശോധനയൊക്കെ നടന്നു. വെള്ളം ചോദിച്ചിട്ട് ബാത്റൂമിൽ നിന്ന് വെള്ളം എടുത്ത് കൊടുത്തെന്ന് പറഞ്ഞാൽ അതൊരു എസ് സി എസ് ടി ആക്ടിൻ്റെ പരിധി വരുന്ന സംഗതിയാണ്. വെള്ളം നോക്കിയാൽ ആര് വെള്ളം ചോദിച്ചാൽ നമ്മൾ അങ്ങനെയാണോ കൊടുക്കുക? അവിടെ പോയി കുടിക്കാനാണോ പറയുക? പ്രത്യേകിച്ച് ഒരു പ്രതിസ്ഥാനത്താണല്ലോ നിൽക്കുന്നത്. അവർക്ക് വേണ്ട ഫുഡ് കൊടുക്കണ്ടേ, വെള്ളം കൊടുക്കണ്ടേ, മനുഷ്യത്വം ഉണ്ടാകണ്ടേ? അപ്പോൾ അതൊന്നും നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. കാണിച്ചത് വലിയ മണ്ടത്തരങ്ങളും അത് വിവരക്കേടും ആ രാജ്യത്തുള്ള നിയമങ്ങളെപ്പറ്റി അജ്ഞതയും കൊണ്ടാണ്. അന്ധമായിട്ട് ആ സ്ത്രീ വിളിച്ചപ്പം അത് മോഷണം തന്നെ അങ്ങ് തീരുമാനിച്ച് നടപടി അങ്ങ് തുടങ്ങി എന്നുള്ളതാണ്. ഒരാളുടെ മൊഴി നമ്മൾ കേൾക്കണ്ടേ? അവരെ വിളിച്ചപ്പോൾ ചോദിക്കണ്ടേ? അവരെടുത്തില്ല എന്ന് നിഷേധിച്ചപ്പോൾ അതിനകത്തൊരു കാര്യമുണ്ടെന്ന് മനസ്സിലായി. സാധനം തൊണ്ടി നമുക്ക് കൈ കിട്ടിയില്ലല്ലോ, അവരുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയില്ലോ. അപ്പോൾ അതുകൊണ്ട് ആ പോലീസ് ഭാഗത്തുള്ള വൻ വീഴ്ചയാണ്. അതിപ്പോൾ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അതുമായിട്ട് ഇടപെട്ടവരെയൊക്കെ വീണ്ടും സസ്പെൻഡ് ചെയ്യും. S C S T act അനുസരിച്ച് കേസെടുക്കേണ്ടി വരും. കാരണം രണ്ട് കാര്യങ്ങളും, വെള്ളം ചോദിച്ചപ്പം ബാത്റൂമിൽ നിന്ന് വെള്ളം എടുത്തു കൊടുത്ത് തെറ്റ്, അത് കുറ്റകരമാണ്, നോൺ ബെയിലബിളാണ്. അത് തന്നെയല്ല, അവരെ അവിടെ രാത്രി എന്തിനാണ് അവരെ അറസ്റ്റില്ലല്ലോ, പിന്നെ എന്തിനാണ് അവരെ ഡീറ്റെയിൻ ചെയ്ത ആ സ്ത്രീയെ രാത്രിയിൽ? അല്ലെങ്കിൽ അവരെ തീർച്ചയായിട്ടും ഏതെങ്കിലും ഷെൽട്ടർ ഹോമിൽ അയക്കാൻ മേലായിരുന്നു.
ഇതൊന്നും ഉണ്ടായില്ല.
അടിമുടി അടിമുടി വൃത്തികേടും തെമ്മാടിത്തരവും ധാർഷ്ട്യവുമാണ് ശ്രീ ജോർജ്.
അത് അന്ധമായിട്ട് വിശ്വസിച്ച് ഇവർ കള്ളിയാണെന്ന് അങ്ങ് ഡിക്ലെയർ.
ഞാൻ അങ്ങയിലേക്ക് എത്താം. അടിമുടി വൃത്തികേട് എന്ന് പറഞ്ഞാൽ ഈ ഈ പറഞ്ഞ മൂന്നരയ്ക്ക് ചേച്ചിയെ വിളിച്ചു വരുത്തിക്കൊണ്ട് പോകുന്നതാണ്. വീട്ടിലൊന്ന് പറയണം, വീട്ടിൽ രണ്ട് പെൺകുട്ടികളാണ്, എന്താണ് പതിനഞ്ചും പതിനേഴും വയസ്സുള്ള ടീനേജ് പ്രായമുള്ള രണ്ട് പെൺകുട്ടികളാണ്. വീട്ടുകാർ ആദിപ്പെടുകയാണ്, എവിടെ പോയി ഞങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞ് വീട്ടുകാർ ആദിപ്പെടുകയാണ്. അതിനുശേഷം രാത്രി ഈ പറഞ്ഞ പോലീസ് ജീപ്പിൽ കയറ്റി വീട്ടിൽ കൊണ്ടുപോവാണ്. വീട്ടിൽ കൊണ്ടുപോകുമ്പോഴേക്കും അവിടെയും വൃത്തികേട് പറയുകയാണ്, നാട്ടുകാരെ മൊത്തം കാണുകയാണ്. ഈ ഞാൻ അങ്ങനെയൊക്കെ എത്താം. ശ്രീമതി ധന്യ, ധന്യ ഇവിടെ ഇവിടെ മാല കിട്ടി. ഇപ്പോൾ ഇപ്പൊ ഞാൻ പറയുന്നത് ഒരു വീട്ടുകാർക്ക് എന്തോ ഓമന ഡേവിഡോ ഏത് ഓമന ഡേവിഡിനാണെങ്കിലും ഒരു സംശയം ഉണ്ടാകുന്നു, മാല എടുത്തത് വീട്ടിൽ നിന്ന് ജോലിക്കാരിയാണ്. ഓക്കെ, ആ സംശയം പോലീസിനോട് പറയുന്നു, പോലീസ് അവരെ വിളിക്കുന്നു, ഈ പറയുന്ന പരിശോധിക്കുന്നു, ഈ പറയുന്ന കാര്യങ്ങൾ നോക്കുന്നു, ഒക്കെ ഒക്കെ അംഗീകരിക്കാമെങ്കിലും മാല കിട്ടി, ഈ വീട്ടിൽ നിന്ന് മാല കിട്ടി എന്നീ പറയുന്ന ഓമന ചേച്ചി ഓമന ഡേവിഡ് പറഞ്ഞിട്ടും ഉടനെ ഈ എസ് ഐ പറഞ്ഞ എന്താണെന്നറിയാവോ? ആ എന്താണ് ഓമന പറഞ്ഞു പരാതിയില്ല, മക്കളെ ഓർത്തങ്ങ് വിടുക, എന്നിട്ടൊരു ഒരു ഉപദേശം, ഈ കവടിയാർ മേഖലയെ കണ്ടുപോരെന്ന്. ഈ വേടനെ കൊണ്ടു നടക്കുന്ന സർക്കാരിന്റെ പോലീസാണ് തന്നെയാ ഈ ഈ പരമമായ മര്യാദയോട് കാണിക്കുന്നത്.
പ്രസാ എസ് ഐ പ്രസാദിന് പേരൂർക്കട സ്റ്റേഷനിൽ ജോലി കിട്ടിയപ്പോൾ അദ്ദേഹം വിചാരിച്ചു കാണും പേരൂർക്കട സ്റ്റേഷനും അതിൻ്റെ ഏരിയയും അങ്ങേർക്ക് സ്ത്രീധനം കിട്ടി എന്ന് വിചാരിച്ചു കാണും. അതാണ് അയാൾ എഫ് ഐ ആർ ഇട്ട ശേഷം, അയാൾ ഈ കേസ് മാല കിട്ടിയ ശേഷം അവരെ ഭീഷണിപ്പെടുത്തി അങ്ങ് വിട്ടത് അതുകൊണ്ടായിരിക്കും. എസ് ഐ പ്രസാദ് മാത്രമല്ല, അവരെ ഏറ്റവും കൂടുതൽ ടോർച്ചർ ചെയ്തത്, ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ പാകത്തിന് അവരോട് സംസാരിച്ചത് പ്രസന്നൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരനാണ്. പ്രസന്നൻ പൊതുവെ പേരൂർക്കട സ്റ്റേഷനിലെ എസ് എച്ച് ഒ ഒരു കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കെൽപ്പില്ലാത്ത ഒരാളാണ്. അയാൾ പതിനെട്ട് വർഷമായിട്ട് ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് ഇയാളൊക്കെ എങ്ങനെ സി ഐ ആയിട്ടിരിക്കുന്നു, എന്തെല്ലാം അലിഗേഷൻ ഉണ്ടാക്കി പിന്നെയും ഇയാൾക്കൊന്നൊരു കുഴപ്പമില്ല, ഒരു തെറ്റ് ചെയ്ത് ഈയിടെയാണ് അയാൾക്ക് തൃശ്ശൂരേക്ക് ട്രാൻസ്ഫർ ചെയ്ത് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടി, അവിടുന്ന് തിരിച്ചു വന്നു, പിന്നെയും സിറ്റി തന്നെ ഇരുത്തി പേരൂർക്കട ഇവിടെ തന്നെ ഇരുത്തണം നീ എന്തുകൊണ്ടാണ് നിർബന്ധം? പേരൂർക്കടയൊക്കെ ഏറ്റവും തിരക്കുള്ള സ്ഥലങ്ങളാണ്, അവിടെയൊക്കെ നന്നായി ഓടി പാഞ്ഞു നിന്ന് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ബുദ്ധിയും ബോധവും ചരിത്രബോധമുള്ള ഉദ്യോഗസ്ഥർക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് പേരൂർക്കട പോലെയുള്ള സ്ഥലങ്ങളൊക്കെ.
അല്ല ധന്യ, ബുദ്ധി പോട്ടെ, ബോധം പോട്ടെ, ചരിത്രബോധം പോട്ടെ, ഈ ഒരു സാമാന്യ മനുഷ്യത്വമെന്നൊന്നില്ലേ?
അവിടെ ഇങ്ങനത്തെ ഈ ആ
പോ ഈ പറയുന്ന ഞാൻ പറഞ്ഞ മാല എടുത്തു നോക്ക്.
അയ്യോ മനുഷ്യത്തെ എങ്ങനെ നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ കഴിഞ്ഞ ആ
അല്ല ധന്യ, ഒരു ഒറ്റ മിനിറ്റ്. അവിടെയുള്ളത് അവിടെയുള്ളത് എന്താ പറയുക, ഈ പറഞ്ഞ ആർ ബിന്ദു എന്നൊരു സ്ത്രീ അല്ല, കുറച്ചുകൂടി ഹൈ പ്രൊഫൈലായിട്ടുള്ള ഏതെങ്കിലും എന്താണ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ബന്ധമുള്ള, അല്ലെങ്കിൽ ഈ പറയുന്നവരുടെ കേമാമാർക്കൊക്കെയുള്ള ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ഒരാളാണെന്ന് വെക്ക്. അവർ മാല എടുത്തു എന്ന് വെക്ക്. മാല എടുത്തുവെങ്കിൽ ഇത്തരത്തിൽ പെരുമാറുമോ? ഈ ഇത്തരത്തിൽ രാത്രി ദാഹിക്കുന്നു എന്ന് പറയുമ്പോൾ കക്കൂസിൽ പോയി വെള്ളം കുടിക്കുന്നു പറയുമോ?
നിങ്ങൾ മറ്റേ ഗ്രീ
ഇതൊക്കെ എങ്ങനെ കഴിയുന്നു തന്നെ ഇവർക്ക്?
ആ ഗ്രീഷ് അതാണ് അതാണ് കേരളത്തിലെ ജാതി, കേരളത്തിലെ മനുഷ്യരുടെ ഒളിച്ചിരിക്കുന്ന ജാതി പ്രവർത്തിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾ നോക്കൂ, ഗ്രീഷ്മയുടെ കേസ് നോക്കൂ. ഗ്രീഷ്മേനെ തിരുവനന്തപുരം റൂറൽ എസ് പി ഓഫീസിൽ കൊണ്ടുവന്നു. അപ്പോൾ അവൾക്ക് ടോയ്ലറ്റിൽ പോകണം. അപ്പോൾ ആദ്യത്തെ അകത്തെ ടോയ്ലറ്റിൽ വെള്ളമില്ല, വെളിയിലെ ടോയ്ലറ്റിൽ കൊണ്ടുപോയി. അപ്പോൾ അവൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ സ്ഥിരം അടവുകാരിയാണല്ലോ, അപ്പോൾ ലൈസോളിൻ്റെ ഒരു ബോട്ടിലെടുത്ത് വെറുതെ കടിച്ചു. ആ കടിച്ചതിന് വിതിൻ ടെൻ മിനിറ്റ്സ് ഗായത്രി എന്ന് പറയുന്ന ഒരു സിവിൽ പോലീസ് ഓഫീസറെ ഒരു വർഷത്തേക്കാണ് അവർ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയത്, സസ്പെൻഷൻ കൊടുത്തിട്ട്.
അപ്പൊ ആ- ആ കൊലയാളിയായിട്ടുള്ള ഗ്രീഷ്മയ്ക്ക് കിട്ടിയ ഒരു പരിഗണന പോലും ബിന്ദുവിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അവര് ഞങ്ങൾ ഞാനിത് സത്യത്തിൽ ആ, കഴിഞ്ഞ ദിവസം ഒരു ജൂനിയർ വക്കീലും സീനിയർ വക്കീലുമായിട്ടുണ്ടായ പ്രശ്നത്തിൽ ഉടനെ മന്ത്രി പോയി, രാഷ്ട്രീയ നേതാക്കന്മാരെ പോയി, എം എൽ എ പോയി. അവർക്ക് കിട്ടാത്ത പിന്തുണയിൽ അത് വളരെ നല്ല കാര്യമാണ്, ഞങ്ങൾക്കും അത് സന്തോഷമുള്ള കാര്യമാണ്. ഒരു കുട്ടി അടികൊണ്ട് ഇത്രയും മുഖമൊക്കെ വീർത്തിരിക്കുമ്പോൾ അവിടെ പോയി പൊളിറ്റിക്കൽ സപ്പോർട്ടും സ്റ്റേറ്റിന്റെ സപ്പോർട്ടും കിട്ടുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ ബിന്ദുവിന് ഇതുപോലെ സംഭവിച്ചിട്ട് ഒരു പഞ്ചായത്ത് മെമ്പർ എന്തിനൊരു ഈച്ച പോലും ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കാനുണ്ടായിരുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് ദിവസം അവർ ആത്മഹത്യ ചെയ്യാതെ എങ്ങനെ പിടിച്ചു നിന്നത് എനിക്കറിയില്ല. കാരണം രണ്ട് പെൺമക്കളുടെ അമ്മയാണ്. രാവും പകലും ആരാന്റെ വീട്ടിൽ അടുക്കളയും വൃത്തിയാക്കി പാ എച്ചില് കഴുകി ടോയ്ലറ്റ് കഴുകി അവരെ കാലാകാലങ്ങളായിട്ട് അവർ കുടുംബം പോറ്റുന്ന ഒരു സ്ത്രീയാണ്. ഇവർ ഈ പറയുന്ന ഏർ, സ്ത്രീ ദളിത് സ്ത്രീകൾക്ക് ഉന്നമനത്തിനായിട്ട് പല പദ്ധതികളും ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ബിന്ദു ആ മണ്ണിട്ട വീട്ടിൽ തന്നെ കിടക്കുന്നു? എന്തുകൊണ്ട് ബിന്ദു ഇന്ന് ഈ ആ- ആ ജനിച്ചപ്പോ തൊട്ട് അവരുടെ ഏതാണ്ട് ഏഹ്, ജീവിതത്തിന്റെ ഒരു പത്ത് പതിനെട്ട് വയസ്സ് തൊട്ട് അവരുടെ ഈ മുപ്പത്തൊമ്പത് വയസ്സ് വരെ അവർ വീട്ടുജോലിക്ക് തന്നെ പോകേണ്ടി വരുന്നു. അപ്പൊ ഇന്ന് വരെ അവരെ വീട്ടുജോലിക്ക് പോയിരുന്ന ഒരാൾ പോലും ഒരു കാന്താരി മുട്ട് മോഷ്ടിച്ചതിന് അവരെ ഔ- ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു അലിഗേഷൻ അവർ ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പൊ ഓമന ഡാനിയലിന് മാത്രം തോന്നി എങ്ങനെയാണ്? ഞങ്ങളുടെ ലിസ്റ്റിൽ ഓമന ഡാനിയലും ഉണ്ട്, പ്രസന്നനും ഉണ്ട്, എസ് എച്ച് ഒ ഉണ്ട്. അവരങ്ങ് വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്.
എല്ലാവരും നിയമത്തിന് മുന്നിൽ വരണം ധന്യ.
ഈ ഈ രണ്ടായിരത്തി ഇരു ആ ഉറപ്പായിട്ട് നിയമത്തിന് മുമ്പിൽ വരണം ഹാഷ്മി.
അത് കള്ളപ്പരാതി കൊടുത്ത് ഈ ഏ- ഏത് ഡാനിയലാണെങ്കിലും ഓമന ഡാനിയലാണെങ്കിലും പ്രസന്നനാണെങ്കിലും പ്രസാദ് ആണെങ്കിലും ഒക്കെ എണ്ണത്തിനെയും നിയമത്തിന് മുന്നിൽ കൊണ്ടു നിർത്തണം.
ആ
അതിനുള്ള കരുത്തി നിയമത്തിനുണ്ട്.
അല്ല, പ്ര- എനിക്ക് പ്രസന്നന്റെ വീട്ടിൽ പോണം ഹാഷ്മി, എനിക്ക് ആ
അതിനുള്ള കരുത്തി നിയമത്തിലുണ്ട് എന്ന പോലീസുകാരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം ധന്യ.
അതെ.